റഷ്യയുടെ ആണവ ജൈവ രാസ പ്രതിരോധ സേനയുടെ തലവനായിരുന്ന ലഫ്റ്റനന്റ് ജനറൽ ഇഗോർ കിറില്ലോവ് മോസ്കോയിൽ വച്ച് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട സംഭവം ഇപ്പോൾ യൂറോപ്പിനെ ആകമാനം പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ മോസ്കോയിലെ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റ് ബ്ലോക്കിന് സമീപം ഇലക്ട്രിക് സ്കൂട്ടറിൽ സ്ഥാപിച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ കൊണ്ട് നടത്തിയ സ്ഫോടനത്തിലാണ് കിറില്ലോവും സഹായിയും കൊല്ലപ്പെട്ടത്. റഷ്യൻ ഫെഡറേഷന്റെ സുരക്ഷയിലും റേഡിയേഷൻ കെമിക്കൽ ബയോളജിക്കൽ പ്രൊട്ടക്ഷൻ ട്രൂപ്പുകളുടെ വികസനത്തിലും അവരുടെ പോരാട്ടത്തിലും ആധുനിക ആയുധങ്ങളും സൈനിക ഹാർഡ്വെയറുകളും വികസിപ്പിക്കുന്നതിലും ഉദ്യോഗസ്ഥരുടെ പരിശീലനത്തിലും നിർണായകമായ സംഭാവനകൾ നൽകിയ റഷ്യയുടെ സുപ്രധാന വ്യക്തിയായിരുന്നു ജനറൽ കിറില്ലോവ്. റിമോട്ട് വഴിയാണ് ബോംബിങ്ങിന് ട്രിഗർ ചെയ്തതെന്നും ഏകദേശം മുന്നൂറ് ഗ്രാം ടി എൻ ടിക്ക് തുല്യമായ ശക്തിയുണ്ടെന്നും റഷ്യൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഉക്രൈനെതിരെ റഷ്യ സൈനിക നടപടികൾ ആരംഭിച്ചതിനു ശേഷം ആക്രമണങ്ങൾക്കിടെ നിരോധിത രാസായുധങ്ങൾ ഉപയോഗിച്ചു എന്ന കുറ്റത്തിന് ഡിസംബർ പതിനാറിന് കിറില്ലോവിനെതിരെ യുക്രൈൻ പ്രോസിക്യൂട്ടർമാർ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരുന്നു. മൂന്ന് വർഷങ്ങളായി തുടരുന്ന റഷ്യൻ ഉക്രൈൻ യുദ്ധത്തിനിടെ കിറില്ലോവിന്റെ നേതൃത്വത്തിൽ നാലായിരത്തി എണ്ണൂറിലധികം രാസായുധങ്ങൾ ഉപയോഗിച്ചെന്നാണ് ഉക്രൈൻ ആരോപിച്ചിരുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന ക്ലോറോപിക്രിൻ എന്ന വിഷവാതകം ഉക്രൈനിയൻ സൈനികർക്ക് നേരെ റഷ്യ ഉപയോഗിച്ചുവെന്ന യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റും പ്രസ്താവിച്ചിരുന്നു. യുക്രൈന്റെ ഈ ആരോപണങ്ങൾക്ക് തൊട്ടു പിന്നാലെ കൊലപാതകത്തിന് ഉത്തരവാദിത്വം കീവ് ഏറ്റെടുത്തിരിക്കുകയാണ്. കൊലപാതകത്തിന് രണ്ട് പ്രധാന ലക്ഷ്യങ്ങളുണ്ടെന്നും ഒന്നാമത്തേത് യുക്രൈനിയൻ യുദ്ധക്കളത്തിൽ റഷ്യ നടത്തിയ രാസായുധ പ്രയോഗത്തിന് പ്രതികാരം ചെയ്യുക എന്നതാണെന്നും പിന്നെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും നയിക്കുന്നതിനും ഉത്തരവാദികളായ എല്ലാ രാഷ്ട്രീയക്കാർക്കും സൈനിക ഉദ്യോഗസ്ഥർക്കും വ്യക്തമായ സന്ദേശം നൽകുക എന്നതുമാണെന്ന് പറഞ്ഞ് മോസ്കോയിലും കീവിലുമുള്ള മുൻ British defence attache John Foreman രംഗത്ത് വന്നിരിക്കുകയാണ്. അത് റഷ്യയെ കൂടുതൽ ചൊടിപ്പിച്ചിരിക്കുന്നു എന്നതാണ് സത്യം. അടുത്തിടെ ബ്രിട്ടീഷ് നിർമ്മിത മിസൈലുകൾ യുക്രൈൻ റഷ്യയിലേക്ക് തൊടുത്തതിന് ബ്രിട്ടനെതിരെ ശക്തമായ പ്രസ്താവനകളായിരുന്നു റഷ്യ നടത്തിയത്. ഏതായാലും യുക്രൈന് കനത്ത തിരിച്ചടി തന്നെ നൽകുമെന്ന് ഇപ്പോൾ റഷ്യ പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ്. ഒട്ടും ദയയില്ലാത്ത ആക്രമണമായിരിക്കും ഉത്തരവാദികൾ നേരിടേണ്ടി വരികയെന്ന റഷ്യ ഭീഷണി മുഴക്കിക്കഴിഞ്ഞു. ഇഗോർ കിറിലോവിന്റെ കൊലപാതകം സംഘടിപ്പിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും ഉത്തരവാദികളായവർ ആരായാലും എവിടെയായിരുന്നാലും അവരെ ശിക്ഷിക്കുമെന്നാണ് റഷ്യൻ പാർലമെന്റിന്റെ പ്രതിരോധ കമ്മിറ്റി ചെയർമാൻ ആൻഡ്രി കറ്റപ്പോളോവ് വ്യക്തമാക്കിയിരിക്കുന്നത്. State Duma deputy and retired army ജനറലായ Andry ഗുരുലിയോ ആവട്ടെ കഠിനമായ തിരിച്ചടികൾക്ക് ആഹ്വാനം ചെയ്തിരിക്കുകയാണിപ്പോൾ.
റഷ്യയുടെ തിരിച്ചടി എങ്ങനെയായിരിക്കുമെന്ന കനത്ത ആശങ്കയിലാണ് ലോകം ഇപ്പോൾ.